ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ആഹ് എൻ്റെ പേര് ജോഷിൽ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഓൺ വോയിസ് ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതായത് ആഹ് നമ്മുടെ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ട് ഒത്തിരി ഇഷ്യൂസ് ഇപ്പോൾ നടക്കുന്നുണ്ട്. ആഹ് അതിനെക്കുറിച്ച് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അത് ഞാനും അതുപോലെ ചെറുപ്പം തൊട്ട് ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്നതും ഇന്ത്യൻ ടീമിനെയും ലോ വേൾഡ് ക്രിക്കറ്റും എല്ലാം നമ്മൾ ഒത്തിരി ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അന്നേരം നമ്മൾ കുറേ കാലമായി ഈ ഒരു കാര്യം നമ്മൾ ഫോളോ ചെയ്യുന്നു. നമ്മൾ ഈ എന്താണ് ഈ കറണ്ട് അഫയേഴ്സിൽ പ്രശ്നങ്ങൾ, ആ കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ആരും ഒന്നും ഓപ്പണായിട്ട് സംസാരിക്കാൻ തയ്യാറോ ഒന്നും ആകുന്നില്ല. നമ്മ എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും ഇത് ആ, സംസാരിക്കേണ്ട സമയമാണ്. അതായത് സഞ്ജു സാംസൺ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യക്ക് വേണ്ടി ഡെബ്യൂ ചെയ്ത പ്ലെയർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴും ആ പ്ലെയറിന് കിട്ടുന്നൊരു പരിഗണന കിട്ടുന്നുണ്ടോ എന്ന് എല്ലാവരും ഒന്ന് ചിന്തിക്കണം. കാരണം എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിൻ്റെ ടാലൻറ്റ്. അയാൾ I P എല്ലിൽ പ്രൂവ് ചെയ്തതാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് അയാൾക്ക് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുമ്പോൾ അയാൾ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എന്നിട്ടും ആ, നമ്മുടെ ഇന്ത്യയുടെ ബോർഡും, അതായത് ബി സി സി ഐയും കേരള ക്രിക്കറ്റിൻ്റെ ബോർഡും കെ സി ഐയും അവരെല്ലാം ഈ എടുക്കുന്ന ഒരു നയം സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ട് വളരെ നിരാശകരമാണ്. കാരണം നമ്മുടെ നാടിൻ്റെ പ്രൈഡാണ്, നമ്മുടെ ഏറ്റവും നല്ലൊരു നമ്മൾ നമ്മുടെ ബ്രദറിനെ പോലെ കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്ലെയറാണ്. ആ പ്ലെയർ നല്ല രീതിയിൽ സെഞ്ചുറി അടിക്കുമ്പോൾ ഒത്തിരി ആൾക്കാർ സ്റ്റാറ്റസ് ഇടും, ഒത്തിരി ആൾക്കാർ എൻകറേജ് ചെയ്യും. പക്ഷേ അദ്ദേഹത്തിനൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ സംസാ ആരും സംസാരിക്കുന്നില്ല എൻ്റെ അഭിപ്രായത്തിൽ. അതുകൊണ്ടാണ് ഞാൻ, എനിക്കിങ്ങനെ ഓൺ വോയിസ് ഇട്ട് ശീലമൊന്നുമില്ല, പക്ഷേ അതുകൊണ്ടാണ് ഞാനും ഇങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അതായത് ബി സി സി ഐ അന്ന് പണ്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അദ്ദേഹത്തെ തഴഞ്ഞ് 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 ഈ ഒരു സ്റ്റേജിലും ഈ അദ്ദേഹത്തെ തഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് എത്ര പെർഫോമൻസ് കാഴ്ചവെച്ചാലും അവർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ, അവരുടെ ഫേവറേറ്റായ പ്ലെയേഴ്സിനെ മാത്രം ഈ I C C ഇവൻസുകളിൽ അവർ ഉൾപ്പെടുത്തുന്നു. അതിന് റീസണൊന്നുമില്ല. പ്ലെയേഴ്സിൻ്റെ പെർഫോമൻസോ അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സോ നോക്കിയിട്ട് മാത്രമല്ല അവർ ടീമിലെടുക്കുന്നതും ടീമിൽ സ്ഥാനം കൊടുക്കുന്നതും. അതായത് ഫേവറിസമാണ് ഏറ്റവും കൂടുതൽ അവിടെ നടക്കുന്നത്. നമ്മുടെ സഞ്ജുവിനെ ഇപ്പം ആ, ഇന്ത്യൻ ടീമിലെടുക്കാതെ പകരം ഋഷഭ് പന്തിനെ എടുത്തതിന് അവരുടെ അടുത്ത് ഒരു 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 ജസ്റ്റിഫിക്കേഷനും ഇല്ല. അവരുടെ സ്റ്റാറ്റിസ്റ്റിക്സ് കാണിക്കാൻ അവർക്ക് മടിയാണ്. കാരണം സഞ്ജുവിനെ കമ്പയർ ചെയ്യുമ്പോൾ പന്തിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് വളരെ പുറകിലാണ്. അപ്പം ആവറേജ് ആയാലും പെർഫോമൻസ് ആയാലും സഞ്ജുവിന് ആ, പന്തിന് കിട്ടിയ അത്രയും ഓപ്പർച്യൂണിറ്റി സഞ്ജുവിന് കിട്ടുകയായിരുന്നെങ്കിൽ സഞ്ജു വേറെ ലെവലിൽ എത്തിയേനെ. പക്ഷേ ആ ഒരു ഓപ്പർച്യൂണിറ്റിയും കിട്ടിയിട്ടില്ല. ആകെ എണ്ണി തിട്ടപ്പെടുത്തിയ പോലെ കുറച്ച് ഓപ്പർച്യൂണിറ്റി കൊടുത്തിട്ട് അതുമായി കമ്പയർ ചെയ്യും. എല്ലാവരും ഇരുന്ന് സഞ്ജുവിനെ കുറ്റം പറയും. സഞ്ജുവിന് പ്രോപ്പറായിട്ട് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നില്ല, സഞ്ജുവിന് ചാൻസും കൊടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അതിന് പകരം സഞ്ജുവിന് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് തകർത്ത് തകർത്ത് അവനെ ഇവിടം വരെ എത്തിച്ചിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നായാലും എന്ത് മോശമായുള്ളൊരു പ്രതികരണമാണ് സഞ്ജുവിനോട് ചെയ്യുന്നത്. സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് അല്ലെങ്കിൽ ഇന്ത്യയുടെ ക്യാപ്റ്റൻ വരെ ആകാമുള്ളൊരു കേപ്പബിലിറ്റി ഉള്ള ഒരു പ്ലെയറിനെ അവരിങ്ങനെ എന്തുകൊണ്ടാണ് പെരുമാറുന്നതെന്ന് ഇതുവരെ നമുക്ക് മനസ്സിലാകുന്നില്ല. അത് വളരെ മോശമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് അദ്ദേഹം ഇൻ്റർനാഷണലിൽ ബംഗ്ലാദേശിനോടും കളിച്ച്, അതിനുശേഷം സൗത്ത് ആഫ്രിക്കയോടും കളിച്ച്, സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയും കളിച്ച്, അതിനുശേഷം അദ്ദേഹം ഒരു വൺ വീക്ക് ബ്രേക്ക് ആവശ്യപ്പെട്ട്, പേഴ്സണലായിട്ടുള്ള റീസൺ ആണെന്ന് പറഞ്ഞ് ബ്രേക്ക് ആവശ്യപ്പെട്ട് അദ്ദേഹം ബ്രേക്കിന് പോയി. ഈ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യേണ്ട കാര്യം ശരിക്കും ഉണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കുക. കാരണം അദ്ദേഹത്തെ പോലെയുള്ള പ്ലെയർ ഒരു ഇൻ്റർനാഷണലി നാല് സെഞ്ചുറി അടിച്ച് നിൽക്കുന്ന ഒരു പ്ലെയർക്ക് ഈ ക്യാമ്പിൽ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കേപ്പബിലിറ്റി പ്രൂവ് ചെയ്യേണ്ട കാര്യമുണ്ടോ? അത് മാത്രമല്ല, ഇതൊരു പ്രൊഫഷണൽസാണ്. പ്രൊഫഷണൽസിന് അവർക്ക് ഒരു ബ്രേക്ക് വേണമെങ്കിൽ അവർ പറയും. അല്ലാണ്ട് അതിൻ്റെ റീസൺസ് ഒന്നും ഒരു ബോർഡിനും നമ്മൾ പ്രോപ്പറായിട്ട് എക്സ്പ്ലെയിൻ കൊടുക്കേണ്ട കാര്യമില്ല. പേഴ്സണൽ റീസൺസ് ആണ്. അദ്ദേഹം അതിന് ശേഷം അദ്ദേഹം പറഞ്ഞത് ഞാൻ മാച്ചിന് അവൈലബിൾ ആണ്. ഇപ്പോൾ ലേറ്റസ്റ്റായി കിട്ടുന്ന ന്യൂസ് വെച്ച് നോക്കുകയാണെങ്കിൽ പറയുന്നത് സഞ്ജു ഡീറ്റെയിൽ ആയി മെയിൽ അയച്ച് രണ്ടാമത്, അതായത് ഞാൻ കേരളത്തിന് വേണ്ടി കളിക്കാൻ പ്രൗഡ് പ്രൗഡ് ഫീൽ ചെയ്യുന്നുണ്ട്, ഞാൻ എന്ത് സാഹചര്യത്തിലും കളിക്കാൻ തയ്യാറാണ് എന്നൊക്കെ മെയിൽ അയച്ചിട്ടും ഈ കെ സി എയുടെ സെക്രട്ടറിയും ടീമും കാര്യങ്ങളും അതുമായിട്ടൊരു റെസ്പോൺസും ചെയ്തില്ല. അവർക്ക് ഈ ഈഗോ ക്ലാഷാണ് സഞ്ജു സഞ്ജുവിനായിട്ട്. സഞ്ജു കെ സി എയുടെ മുകളിലാകുമോ എന്നുള്ളൊരു ഭയമാണ്. ഇപ്പം കെ സി എനെ ഇപ്പം ഇന്ത്യയിൽ അറിയാൻ കാരണം ഇപ്പം സഞ്ജു കാരണമാണ്. അതുവരെ ഇത്രയും കാലം ഉണ്ടായിട്ട് ആകെ രണ്ട് പ്ലെയേഴ്സാണ് കെ സി എ വഴി ഇന്ത്യൻ ടീമിൽ കളിച്ചത് ഇതിനു മുമ്പ്. അത് രണ്ട് ബൗളേഴ്സാണ്. ഇപ്പം സഞ്ജുവിനെ പോലൊരു പ്ലെയർ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, ഇപ്പം നോർത്ത് ഇന്ത്യയിലായാലും ഒത്തിരി ആൾക്കാർ ആരാധിക്കുന്ന, ഒത്തിരി ആൾക്കാർ ഇഷ്ടപ്പെടുന്ന സഞ്ജുവിൻ്റെ കളിയോടും ഗെയിമിൻ്റെ അപ്രോച്ചിനോടും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അത് സഞ്ജുവിൻ്റെ കേപ്പബിലിറ്റി കൊണ്ടാണ്, സഞ്ജുവിൻ്റെ എബിലിറ്റി കൊണ്ടാണ്, സഞ്ജുവിൻ്റെ പെർഫോമൻസ്, സഞ്ജുവിൻ്റെ ക്യാരക്ടറും കൊണ്ടാണ്. അതുകൊണ്ട് ആണ് കെ കെ സി എ എങ്കിലും ഇപ്പോഴെങ്കിലും കുറച്ച് അറിയപ്പെടുന്നത്. അതുവരെ കെ സി എ ആരും അറിയുന്നില്ല. കെ സി എയിലുമായി ഒത്തിരി വിഷമ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും, അതായത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും കെ സി എ മിണ്ടാതിരിക്കുമ്പോൾ, പക്ഷേ സഞ്ജുവിനെ പോലത്തെ ഒരു പ്ലെയറിനെ സപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നത് വളരെ മോശമാണ്. കാരണം നമ്മൾ ഇതിനെതിരെ സംസാരിക്കണം. കാരണം നമ്മുടെയൊക്കെ നികുതി പണം കൊടുത്തിട്ടാണ് ഇവർക്കെല്ലാം സാലറി കൊടുക്കുന്നത്. അന്നേരം നമ്മൾ എന്തായാലും ഇതിനുവേണ്ടി സംസാരിക്കണം. കെ സി എ ഇങ്ങനെ സഞ്ജുവിനെ പോലത്തെ ഒരു പ്ലെയറിനെ ഇഗ്നോർ ചെയ്യാൻ വേണ്ടിയിട്ട് റീസൺ അറിയണം. അയാൾ, അതായത് കെ സി എയുടെ സെക്രട്ടറി വന്നിട്ട് മീഡിയയിൽ വന്ന് പറയുന്നു അതാണ് ഇതാണ്, പക്ഷേ അതിനൊരു സഞ്ജു ഇമെയിൽ അയച്ചിട്ടും എന്തുകൊണ്ട് അവർ റെസ്പോണ്ട് ചെയ്തില്ല, പ്രോപ്പറായിട്ട് റീസൺ കൊടുക്കുന്നില്ല? അത് നമ്മൾ എന്തായാലും ചോദിക്കണം. അതിന് നമ്മൾ ഉത്തരവാദിത്വമുണ്ട്. കാരണം നമ്മളും ഈ നമ്മളെപ്പോലുള്ള കാണികളും ആരാധകരും കൊണ്ടാണ് ഇവരെല്ലാം ഈ പൈസ ഉണ്ടാക്കുന്നത്. നമ്മളെപ്പോലെയുള്ള വ്യൂവർഷിപ്പ് കൊണ്ടാണ് അവർക്ക് ബ്രോഡ്കാസ്റ്റേഴ്സിൻ്റെ പൈസ കിട്ടുന്നത്, എല്ലാം കിട്ടുന്നത്. അന്നേരം ബി സി സി ഐയിലായാലും കെ സി ഐയിലായാലും ഈ മാനേജ്മെൻറ്റിൻ്റെ ടീം പ്ലെയേഴ്സിനോട് കാണിക്കുന്ന ഈ ഒരു നയം, അവർക്ക് ഇഷ്ടപ്പെട്ട പ്ലെയേഴ്സ് അവരുടെ അണ്ടറിൽ നിൽക്കുന്നതും അവരുടെ കാല് പിടിക്കുന്നതുമായ പ്ലെയേഴ്സിനോട് മാത്രം കൺസിഡർ ചെയ്യുകയും അവരോടുള്ള പെർഫോമൻസ് നോക്കാണ്ട് അവരുടെ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കാണ്ട് ടീമിലെടുക്കുകയും ചെയ്യുന്ന ഈ നയം ശരിക്കും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഒത്തിരി ആൾക്കാർ ഇപ്പോൾ പേടിച്ചിട്ട് മിണ്ടുന്നില്ല, അതിനൊരു കാര്യമില്ല. കാരണം ചോ എല്ലാവരും സംസാരിച്ച് തന്നെ വേണം. അതാണ് എൻ്റെ അഭിപ്രായം.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിൽ എഴുതുക. Thank you.